ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത് lucky draw കോമ്പറ്റീഷനാണ്. അപ്പോൾ അവർ കഴിഞ്ഞ രണ്ട് ലക്കി ഡ്രോയും വളരെ വിജയകരമായിട്ടാണ് നടത്തിയത്. അപ്പോൾ അവർ ഫസ്റ്റായിട്ട് നടത്തിയ ലക്കി ഡ്രോയിൽ ഫസ്റ്റ് പ്രൈസായിട്ട് അവർ കൊടുത്തത് ഡോവർമാൻ്റെ ഒരു പപ്പിയാണ്. അപ്പോൾ അതിൽ അവർ നടത്തിയ ലൈവായിട്ടുള്ള നറുക്കെടുപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അവർ ലൈവായിട്ട് ഇൻസ്റ്റ വഴി നടത്തിയ നറുക്കെടുപ്പ്.
ആ, ഓക്കെ ഓക്കെ, എടുത്തോ. ഫുൾ ഷെഡിൽ. ഇത് നാലാമത്തെ പ്രൈസ് ആയിട്ട് എടുക്കാം. ഫോർത്ത് പ്രൈസ് ടോക്കൺ എടുക്കാം. ഇത് നോക്കരുതേ, ഈ മേലോട്ട് നോക്കിയിട്ട് എടുത്തോ. എടുത്തോ. ഇതിൽ പാത്രം. ഓക്കെ, 62. 62, 62.
അത് ഫസ്റ്റ് സെക്കൻഡ് മാത്രം വിളിച്ചാൽ മതി.
കേട്ടോ. ഇത് 68 കേട്ടോ. തിരിച്ചാ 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 തിരിച്ചാ. എന്ത്?
അല്ല, അതന്നെയാ.
ആ, 68.
അടുത്ത.
തേർഡ് പ്രൈസ് 68 ആണ്. Second prize 1, token number 1, token number 1. Second prize Oscar. അടുത്ത നമ്മുടെ വേണ്ടിയിട്ടുള്ള ആണ് എടുക്കാൻ പോകുന്നത്.
The jackpot.
പെട്ടെന്ന് കാണിക്കണ്ട, ഈ പൊത്തിച്ചോ പൊത്തിക്കോ.
ചെങ് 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 ചെങ്.
ആ, എല്ലാം കാണിച്ചോ. ഫസ്റ്റ് ഒന്ന് എടുക്കാമേ. എടുത്തോ. ഞാനുണ്ട്. ഇതാണ് നമ്മുടെ ഡോബർമാന്റെ ടോക്കൺ. എത്രയായിരിക്കും? 41. 41 ആണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് ഗ്രൂപ്പിൽ പറയാം.
ഞങ്ങൾ നല്ലോണം ചെയ്തെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ആർക്കെങ്കിലും അഭിപ്രായങ്ങൾ പറയാനുണ്ടെങ്കിൽ ഇപ്പോൾ പറയാം. അടുത്ത ഡ്രോയ്ക്ക് നമുക്ക് ആ അഭിപ്രായങ്ങൾ കേട്ടിട്ടുള്ള മാറ്റങ്ങൾ നമുക്ക് വരുത്താം.
കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിലാണ് കൈകാര്യം ചെയ്തത്. ഇപ്പം വേറെ വിഷയങ്ങളൊന്നുമില്ല, നല്ല പരിപാടിയാണ്. എടുത്തത് ലൈവായിട്ട് എടുത്തത് കുഴപ്പമൊന്നുമില്ല, നല്ല ക്ലിയറായിട്ടാണ് നറുക്കെടുപ്പ് എടുത്തത്. ഓക്കെ.
ആ doberman puppy ഫസ്റ്റ് അടിച്ചത് എനിക്കാണ്. അപ്പോൾ സാധനം ഇന്ന് ഡെലിവറി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. കുറച്ച് മുമ്പേ കിട്ടിയിട്ടുള്ളൂ. ഞാനതിന് ഫുഡൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ തുറന്നു വിട്ടതാണ്.
പിന്നെ അതുപോലെ തന്നെ സെക്കൻഡ് ലക്കി ഡ്രോയിൽ അവർ കൊടുത്തുള്ളത് ഫസ്റ്റ് പ്രൈസായിട്ട് റോട്ടിൻ്റെ ഒരു പപ്പിയാണ്. അപ്പോൾ ആ കഴിഞ്ഞ രണ്ട് ലക്കി ഡ്രോയും അവർ വളരെ വിജയകരമായിട്ട് തന്നെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആൾക്കാരുടെ റെസ്പോൺസും പിന്നെ പപ്പിയെ കിട്ടിയ ആൾക്കാരെ വോയിസ് നമ്മൾ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവർ തന്നെ ഒരു ലക്കി ഡ്രോയും കൂടി നടത്തുന്നുണ്ട്. തേർഡ് lucky draw ആണ് അവിടെ നടത്തുന്നത്. ഇതിൻ്റെ ഫസ്റ്റ് പ്രൈസ് ആയിട്ട് ഡോബർമാൻ്റെ പപ്പിയാണ്. സെക്കൻഡ് പ്രൈസ് വരുന്നത് ബ്രീഡിംഗ് പെയർ ആയിട്ടുള്ള പോളാർ blue parrot fish ആണ്. തേർഡ് പ്രൈസ് വരുന്നത് 250 രൂപ ക്യാഷ് ബാക്ക് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ലക്കി ഡ്രോയിൽ പങ്കെടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് നമ്പറും നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവരെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവർ നടത്തുന്ന മൂന്നാമത്തെ ലക്കി ഡ്രോയിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ലിങ്ക് വഴി ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്.